എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ശുദ്ധമായ വിശ്വസിച്ച് വാങ്ങാവുന്ന തേൻ ഹണി എവിടെ കിട്ടും എന്ന്. അതിനുള്ള ഒരു ഉത്തരം തേടി ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ ആനക്കല്ല് അവിണിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന the Kerala Khadi and Village Industries അസോസിയേഷന്റെ ഹണി പ്രോസസ്സിംഗ് ആൻഡ് പാക്കിംഗ് യൂണിറ്റിലാണ്. ശുദ്ധമായ തേൻ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്ന് അക്മാർക്കോടുകൂടി വിപണിയിൽ എത്തിക്കുന്ന ഒരു ബ്രാൻഡാണ് നമ്മുടെ ഖാദിയുടെ ഈ ഒരു ഹണി വരുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഒരു പ്രോസസ്സൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതാണ് അവരുടെ honey processing unit, processing section വരുന്നത്. ശുദ്ധമായ തേൻ കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ച് ഈ യൂണിറ്റിൽ എത്തിച്ച് ഇവിടുത്തെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഫൈനൽ പാക്കിങ്ങും കഴിഞ്ഞ് ഖാദിയുടെ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ ഔട്ട്ലെറ്റിലൂടെ ഈ ഒരു ഉൽപ്പന്നം ഹണി, ശുദ്ധമായ തേൻ വിപണിയിൽ എത്തിക്കുകയാണ് ഇവർ പ്രധാനമായും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു യൂണിറ്റിലെ സ്റ്റാഫായിട്ടുള്ള രാജീവ് ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ഈ ഒരു യൂണിറ്റിലെ പ്രോസസ്സ് എന്ന്. ചേട്ടാ, ശുദ്ധമായ തേൻ ഇവിടെ എത്തിക്കുന്നു, എന്നിട്ട് ഇവിടെ എന്തൊക്കെയാ ചെയ്യാന്നൊന്ന് പറയാമോ?
നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ സ്റ്റോക്ക് വെക്കുകയാണ്.
ആ
ഒരു കൊല്ലത്തേക്കാണ് നമ്മൾ സ്റ്റോക്ക് വെക്കുന്നത്.
ഓക്കെ.
അത് കഴിഞ്ഞ് നമ്മൾ ഡ്രമ്മിലേക്ക് ആദ്യം ചെയ്യുന്നത് നമ്മൾ കൊണ്ടുവരുമ്പോൾ ആദ്യം കൊണ്ടുവരുമ്പോൾ ആദ്യം കൊണ്ടുവരുന്നത് നമ്മൾ തേൻ ഇങ്ങനത്തെ ഡ്രമ്മിലാണ് കൊണ്ടുവരിക.
ആ ആ ഹാ
ആ കൊണ്ടുവന്ന ശേഷം തൂക്കം നോക്കി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തേനീച്ചും ആടും അരൊക്കെ ഉണ്ടാവും.
ഓക്കെ. ആ ഹാ തേനീച്ച, അതിൻ്റെ അട വേസ്റ്റ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഇതിൽ.
തേനീച്ച അങ്ങനെ അടക്കം വേസ്റ്റ് വരുമ്പോൾ ഇതിൽ വന്ന് അടഞ്ഞ് നിൽക്കും.
ഓക്കെ. അപ്പം അത്
നല്ല തേൻ മാത്രം ഇതിലേക്ക് വന്ന് ഈ അടി കൂടെ പൈപ്പ് ഉണ്ടാവും.
ആ ഹാ
പൈപ്പ് കൊണ്ട് നമ്മൾ ഓരോ ഡ്രമ്മിലേക്ക് ഒഴിക്കണം, ഡ്രമ്മിലേക്ക് ഒഴിക്കണം, ഒഴിക്കണം.
ഓക്കെ. ആ ഹാ ഈ ഡ്രമ്മുകളിലേക്ക് പോകും അല്ലേ? റോ ഹണി എന്നുള്ള സെക്ഷനിൽ പോകും. ഓക്കെ.
അപ്പോൾ അവിടെ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ പ്രോസസ്സിങ് ചെയ്യാനുള്ള കൊണ്ടുവരുന്നതാണ് ഇതിലേക്ക്.
ഇവിടെ വെച്ചാണ് പ്രോസസ്സ് അല്ലേ?
ആ
ഇതെന്തൊക്കെയാ ഈ മെഷീൻസ് ഒന്ന് പറയോ? ഫസ്റ്റ് എന്താ ചെയ്യാ നമ്മൾ ഈ റോ ഹണി എന്ത് ചെയ്യും?
അപ്പോൾ ഇതിന് എടുത്തിട്ട് നമ്മൾ ഒരു പാത്രങ്ങളുണ്ട്, ആ പാത്രം എടുത്തിട്ട് തൂക്കം നോക്കും.
ആ ആ ഓക്കെ.
തൂക്കം നോക്കി കഴിഞ്ഞ് നമ്മൾ ഈ ഇതിൽ ക്ലാസ്സിൽ വെച്ച് തൂക്കം നോക്കണം. ഓരോ വെയിറ്റ് ഇരുന്നൂറ് കിലോ ആണ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു ഒരു സമയത്ത് ഇരുന്നൂറ് കിലോ നമുക്ക് പ്രോസസ്സ് ചെയ്യാം.
ഒരു ഇരുന്നൂറ് കിലോ മാത്രം ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. അപ്പോൾ അത് ഇതിലേക്ക് മാറ്റും, ഇവിടുന്ന് ടു പൈപ്പ് വഴി ഇങ്ങോട്ട് പോകും.
പ്രോസസ്സിങ് ചെയ്യാൻ പറ്റുള്ളൂ. മാറ്റും പൈപ്പ് നമ്മൾ എടുത്തിട്ട് തന്നെ ഒഴിക്കുന്നതാണ് ഇതിലേക്ക്.
ആ ഒഴിക്കും. ഓക്കെ.
ഇത് അതുപോലെ തന്നെ ഇത് അരിപ്പിൻ്റെ ഇതിൽ ആ അപ്പോൾ ഇതിൽ കിട്ടാത്തത് ഇതിൽ വന്ന് ഇതാവും.
ആ ഹാ ഇതിലും അരിപ്പയുണ്ട്. ആ ആ ഹാ ഓക്കെ.
അപ്പോൾ ഇതിൽ വന്ന ശേഷം നമ്മൾ ആദ്യത്തെ വൺ ഇതിൽ ഹീറ്റ് ചെയ്യണം.
ആഹാ ആഹാ ഓക്കെ.
അതിന് ഇടയിൽ വെള്ളമാണ്, നേരിട്ട് ഹീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വെള്ളം ചൂടാവുന്ന ശേഷം നമ്മൾ അറുപത് ഡിഗ്രിയാണ് ഇതിൽ വെക്കുന്നത്.
ആഹാ ആഹാ
അതിൻ്റെ മെഷീൻ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതിൻ്റെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അറുപത് ഡിഗ്രി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ ഓക്കെ.
വെള്ളം ചൂടാവും. വെള്ളം ചൂടായ ശേഷം തേൻ ചൂടാവും. തേൻ ചൂടായ ശേഷം അതിൻ്റെ വാക്സ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, മെഴുക് പോലെ ഉണ്ട്.
ആഹാ ആഹാ ഓക്കെ.
അത് മുകളിലേക്ക് പൊന്തി വരും. ചൂടായ ശേഷം നമ്മളൊരു കയ്യിലുകൊണ്ട് നീക്കി വേറെ പാത്രത്തിലേക്ക് മാറ്റും.
വാക്സ് മാറ്റും. ഓക്കെ
അതിനുശേഷം വീണ്ടും നമ്മുടെ പൈപ്പ് വഴിക്ക് വീണ്ടും ഫിൽറ്റർ ഉണ്ട്, രണ്ടാമത്തെ ഫിൽറ്റർ ഉണ്ട്.
ഓക്കെ. ആഹാ
അതിനുശേഷം ആ ഫിൽറ്റർ വീണ്ടും ഇതിൽ കിട്ടാത്തതുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൊടികളുണ്ടാവും.
ആഹാ
അപ്പോൾ അതൊരു അരപ്പ് പോലത്തെ സാധനമാണ്. ആ ശേഷം നമ്മൾ അതിലെ ആറിന് ലേഡർ എന്ന് പറയും. ആ ശേഷം ഈ വഴിക്ക് വന്ന് അത് അരിച്ചെടുത്ത ശേഷം ഈ പൈപ്പ് വഴിക്ക് വീണ്ടും ഇതിലേക്ക് വന്ന് വീഴും.
ഓക്കെ ഓക്കെ.
ഇതിലേക്ക് വീണ്ടും ഇതുപോലെ തന്നെ ഇടയിൽ വെള്ളമാണ്.
ആഹാ
ഈ വെള്ളം ഹീറ്റ് ചെയ്യണം, അതിന് ചൂട് ആറാൻ പാടില്ല.
ആഹാ
നമ്മുടെ വെള്ളത്തിൻ്റെ അംശം വലിച്ചെടുക്കുന്നതാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ ഇതുപോലെ തന്നെ അറുപത് അമ്പത്തഞ്ച് ഡിഗ്രിയാണ് ഇതിലേക്ക് വരുന്നത്.
ആഹാ
അത് ഇതിൽ തന്നെ വീണ്ടും പ്രോസസ്സ് വഴിക്ക് വീണ്ടും കയറി ഇത് ട്യൂബാണ് ഇടയിൽ ഒരു വഴി സൈഡിലൂടെ വെള്ളം ചൂടുവെള്ളം ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ
അത് തേൻ കട്ടാവാണ്ടിരിക്കാനാണ്.
ഓക്കെ
ആ വഴിക്ക് വന്ന് ഈ വഴിക്ക് വന്നിട്ട് പൈപ്പ് ഇതിലൂടെ വന്ന് കിട്ടും.
ഓക്കെ.
വന്ന ശേഷം ആ വന്ന ശേഷം വെള്ളത്തിൻ്റെ അംശം വലിച്ചെടുക്കുന്നുണ്ട്.
വാക്വം ചേമ്പർ. ഓക്കെ. അതായത് ഈ തേന് തേനിൽ എന്തെങ്കിലും വെള്ളത്തിന് അംശമുണ്ടെങ്കിൽ ഫുൾ വലിച്ചെടുക്കും, എന്നിട്ട് അങ്ങനെ പ്യുവർ തേനാവും.
അത് നീരാവി നീരാവി ആ വലിച്ചെടുക്കും, തേനാവും.
ഓക്കെ
അത് വെള്ളത്തിൻ്റെ അംശം നിന്ന് കഴിഞ്ഞാൽ കേട് വരും, പുളിപ്പ് വരും.
ഓക്കെ. ആഹാ
അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറെ ഒന്നും ഇത് ചേർക്കുന്നില്ല. നമ്മൾ നേരിട്ട് വെള്ളം നീരാവി വെള്ളം ചൂടാവുമ്പോൾ കയറി വന്ന് ശേഷം നമ്മൾ ഇതിലേക്ക് വന്ന് വീഴും.
ആഹാ
ഈ ഇതാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ എടുക്കുന്നത് ഇതിലേക്ക്.
ഓക്കെ ഓക്കെ. ആഹാ ആഹാ
ആ വെള്ളം വന്ന ശേഷം നമ്മൾ അടിയിൽ നിന്ന് വെള്ളം മേടിച്ചെടുക്കാനുള്ള ടാപ്പുണ്ട് അതിലേക്ക്.
ഓക്കെ.
ആ വന്ന ശേഷം നമ്മൾ കഴിച്ച ശേഷം ഇതിൻ്റെ വീണ്ടും ഇതിൽ വന്ന് ലാസ്റ്റ് ഇത് വന്ന് വീഴാണ് ഫയലിലേക്ക് വന്ന്.
ലാസ്റ്റ് ഇവിടെ എത്തും അല്ലേ? ആഹാ. ഇത്
ഇത് നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ മേടിച്ചെടുക്കണം,
ആ ഇരുപത് കിലോ തേനിൽ മൂന്ന് കിലോ വെള്ളം ഉണ്ടാവും എന്നാണ് പറയണത്.
വെള്ളം ഉണ്ടാവും, അത് മാറ്റും.
ഓക്കെ. അപ്പോൾ അതൊക്കെ മാറ്റും. ഓക്കെ.
അത് വന്ന ശേഷം നമ്മൾ ഇതിൽ വന്ന ശേഷം ടാപ്പ് ഇടുന്നുണ്ട് കാട്ടാം.
കളക്ട് ചെയ്യും ഇവിടെ.
അപ്പോൾ ഇതുപോലെ പാത്രമുണ്ട്. ഈ പാത്രം നമ്മൾ മേടിച്ച് അതുപോലെ തൂക്കം നോക്കി അതിലിങ്ങനെ ഒഴിക്കുന്നതാണ് അതിലേക്ക്.
ആഹാ ഇതിലൊഴിക്കും. അത് ഇതിൽ പ്രോസസ്ഡ് ഹണി ഇവിടെ സ്റ്റോർ ചെയ്യും.
പ്രോസസ്സിങ് സ്റ്റോർ ചെയ്യും.
ഓക്കെ. ആഹാ
ഈ സ്റ്റോർ ചെയ്തതിന് ശേഷം നമ്മൾ കഴിഞ്ഞ് നമ്മൾ ഇരിങ്ങാലക്കുട അർക്കുമാർക്കുണ്ട് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
അക്മാർക്ക് സെന്റർ. ഓക്കെ. ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകണം. ഓക്കെ.
ഈ ടെസ്റ്റ് നമ്മൾ ഇതിൻ്റെ കൊണ്ടുപോയി ടെസ്റ്റ് പാസ്സായ ശേഷമാണ് നമുക്ക് നിറയ്ക്കാനും പറ്റുള്ളൂ പറ്റുള്ളൂ
പാക്ക് ചെയ്യാൻ പോകണം. ഓക്കെ. അതായത് ഇവിടെ അക്മാർക്ക് ഹണിയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പോൾ ഇവിടെ പ്രോസസ്സ് ചെയ്തിട്ട് ഇവിടെ സ്റ്റോർ ചെയ്തിട്ട് അതിലത്തെ ഒരു പോർഷൻ ഇവർ ടെസ്റ്റ് ചെയ്യാൻ ലാബിൽ കൊണ്ടുപോകും. എന്നിട്ട് അത് ടെസ്റ്റ് ചെയ്ത് അപ്രൂവ് ആയാൽ മാത്രമേ അത് പാക്കിംഗ് സെക്ഷനിലേക്ക് പോവുള്ളൂ. അത്രയും പ്യുവർ ആയിട്ടുള്ള ഹണി മാത്രമാണ് പാക്കിങ്ങിലേക്ക് പോവുക. യെസ്. എന്നിട്ട്
അത് വന്ന ശേഷം നമ്മൾ നമ്മൾ ഈ പാക്കിങ്ങിനകത്ത് കണ്ടല്ലോ വന്ന് പാക്കിങ് വന്നു.
ഓക്കെ, നമ്മൾ അങ്ങനെ എന്നിട്ട് ഇവിടെ നേരെ പാക്കിങ്ങിൽ പോവും.
അപ്പോൾ അവിടെ നിന്ന് പാസ്സായി എന്നാണ് ഒരു ഇത് വരും.
ആ ഹാ ഓക്കെ.
അത് നമ്മൾ നിറച്ചോളാൻ പറയും. അപ്പോൾ ഒരു മാ എത്ര മാസത്തേക്ക് നമുക്ക് നോട്ട് നമ്മൾ നിറയ്ക്കണം എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇത്ര കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് കിലോ, അപ്പോൾ ആറായിരത്തിന് നമ്മൾ നിറയ്ക്കാനുള്ള ഉദ്ദേശിക്കണമെങ്കിൽ ആറായിരം നിറ അത് നിറയ്ക്കണമെങ്കിൽ നമ്മൾ അത് ഒരു കിലോ അര കിലോ ബോട്ടിൽ നമ്മൾ ചേഞ്ച് ചെയ്യണം.
എത്ര കിലോ? ആറായിരം കിലോ ആണ് ഇപ്പം നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ. ബോട്ടിൽ ചെയ്യും. ഓക്കെ. ഒരു കിലോ ഉണ്ട്, അര കിലോ ഉണ്ട്, ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട്, നൂറ് ഗ്രാമും ഉണ്ട്.
അര കിലോ ഉണ്ട്, ഇരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്.
അപ്പം അത് ഓരോ ബാച്ചായിട്ട് നിങ്ങൾ ഇവിടെ പാക്ക് ചെയ്ത് ആഹാ
നിറച്ച് പാക്ക് ചെയ്ത് നമ്മൾ വയ്ക്കുകയാണ്. ആ ശേഷം നമ്മൾ നിറച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും ഇവിടെ വന്ന് തൂക്കം നോക്കി, നിറച്ച് കണ്ടല്ലോ, തൂക്കം നോക്കി പാക്ക് ചെയ്ത് ഇതിലേക്ക് വന്ന് നമ്മൾ കവറിങ് ചെയ്യും.
ആ ഹാ ഓക്കെ.
മെഷീൻ കയറിയ ശേഷം ചൂടായി ഇരുന്നൂറ് ഇതാണ് ഇതിൻ്റെ ഇത്.
ചൂടായിട്ട് അത് ഈ ഒരു കവറ്
അത് ഇരുന്നൂറ് ഇതായി കഴിഞ്ഞാൽ ചൂടായ ശേഷം നമ്മൾ പുറത്തേക്ക് വരുന്നതാണ് ഇതിലേക്ക്. ആ ശേഷം നമ്മൾ പെട്ടിയിൽ പാക്ക് ചെയ്യുന്നതാണ് സെൻറ്ററിലേക്ക്.
പാക്ക് ചെയ്തിട്ട് ഓരോ സെൻറ്ററിലേക്ക് പോകും. ഓക്കെ.
അങ്ങനെ
അപ്പോൾ ഈ ഓരോ ബാച്ച് ബാച്ചായിട്ട് അവിടെ ചെയ്യാൻ പറ്റുക.
ബാച്ച് കിട്ടുമല്ലോ ഇരുന്നൂറ് കിലോ.
ഒരു അറ്റ് എ ടൈം ഇരുന്നൂറ് കിലോ ചെയ്യും. അപ്പോൾ ഇരുന്നൂറ് കിലോ ഹണി പ്രോസസ്സ് ചെയ്യുമ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പോകും.
അത് അങ്ങനെയല്ല, ഇരുന്നൂറ് കിലോ നമ്മൾ ആറായിരം കിലോ ഒന്നുമല്ല, ആറായിരം കിലോ നമ്മൾ ആവണ വരെ ആക്കി വെക്കാം.
ഓ ആ ഓക്കെ. ആ അപ്പോൾ ആറായിരം കിലോ ഇതിൽ സ്റ്റോർ ചെയ്തിട്ട് അതിലത്തെ ഒരു ബാച്ച് നമ്മൾ
ആ അതിന് ഈ മൂന്നും ഇതിൻ്റെ കൂട്ടി കളത്തിട്ട് നമ്മൾ സ്റ്റാമ്പ് കൊണ്ടുപോയി പാസ്സാണ്.
ആ സാമ്പിൾ കൊണ്ടുപോകും.
അല്ലെങ്കിൽ ഓരോ ഡ്രമ്മ് നമ്മൾ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ എല്ലാത്തിനും എടുത്തിട്ട് വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോകും.
അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ പോകും. ഇപ്പം അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് കിട്ടിയൊരു ബാച്ച് ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശേഷം ബാച്ചാണ് അതിന് ആ ഇതാണ് അർക്കുമാർക്കിൻ്റെയാണ് ഈ പച്ച ലേബിൾ വരുന്നത്.
ആ ആ അത് അത്രയും പ്യുവർ ആയിട്ടുള്ള തേനാണ് നമ്മൾ ഈ ഒരു ഖാദിയുടെ ബ്രാൻഡിൽ നമ്മൾ വിപണിയിലേക്ക് ഇവർ എത്തിക്കുന്നത്.
ആദ്യമൊക്കെ വരുന്നത്
അതാണ് പറഞ്ഞു വരുന്നത്. അതും വെൽ പാക്ക് ആയിട്ടാണ് വരുന്നത്.
പാക്കിങ്
അപ്പോൾ അതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ഹണിയുടെ. ശരിക്കും നമുക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു ഹണി അല്ലേ?
ധൈര്യമായിട്ട് മേടിച്ച് കാണാൻ സാധനമാണ്.
കാരണം മാർക്കറ്റിൽ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, പലതും ഈ പറഞ്ഞ പോലെ ശർക്കര കലക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഒരുപാട് മായമൊക്കെ ചേർന്നിട്ട്. അപ്പോൾ ശരിക്കും നമുക്ക് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ആരോഗ്യപ്രദമായ ഹണി അത് അതിൻ്റെ പ്യുവർ ആയിട്ടുള്ള ഫോമിൽ തന്നെ ഉപയോഗിക്കണം. അതിനുള്ളൊരു അവസരമാണ് ഖാദി നമുക്കൊക്കെ ഒരുക്കുന്നത്. നല്ല പ്യുവർ ആയിട്ടുള്ള ഹണി തന്നെയാണ് ഇവർ ഇവിടെ നിന്ന് അത് ഹക്മാർക്കൊക്കെ സീലൊക്കെ വാങ്ങിച്ച് ഉറപ്പ് വരുത്തിയിട്ടാണ് ഇവർ വിപണിയിലേക്ക് വിടുന്നത് അല്ലേ?
Kerala Khadi and village industries അസോസിയേഷൻ്റെ ഹണി പ്രോസസ്സിംഗ് ആൻഡ് പാക്കിംഗ് യൂണിറ്റിലെ നിർമ്മാണ കാഴ്ചകളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ശുദ്ധമായ തേൻ കർഷകരിൽ നിന്ന് നേരിട്ട് കളക്ട് ചെയ്ത് ഇതുപോലെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി അക്മാർക്ക് ഒരു സർട്ടിഫിക്കേഷനോട് കൂടി പാക്ക് ചെയ്ത് വിപണിയിൽ എത്തിക്കുന്ന ഒരു കംപ്ലീറ്റ് പ്രോസസ്സാണ് നമ്മൾ കണ്ടത്. നല്ല തേൻ, ശുദ്ധമായ തേൻ എവിടെ കിട്ടുമെന്ന് പലരും ചോദിക്കാറുണ്ട്. എന്തായാലും അതിനൊരു ഉത്തരം കൂടിയാണ് നമ്മുടെ ഈ ഖാദി വില്ലേജ് ആൻഡ് ഇൻഡസ്ട്രീസിൻ്റെ ഹണി വരുന്നത്. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു നിർമ്മാണ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.